Tikulmith mari misha. Tiptna. Timur. Zalo.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മനുഷ്യനോട് അപേക്ഷകളൊന്നും കാര്യമായി നടത്തുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നില്ല. പക്ഷേ ഗെത്സമൻ തോട്ടത്തിൽ ഈശോ ശിഷ്യരോട് ചോദിക്കുന്നുണ്ട്, ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ ഉണർന്നിരിക്കാമോ? ഈശോയുടെ ജീവിതത്തിൽ ആകെ വളരെ സങ്കടപ്പെട്ട് വിഷമത്തോടെ അവൻ ആവശ്യപ്പെടുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്, ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ ഉണർന്നിരിക്കാനായിട്ട് സാധിക്കുമോ? അവൻ്റെ ഏകാന്തതയുടെ, ഒറ്റപ്പെടലിൻ്റെ, സങ്കടത്തിൻ്റെ സമയത്ത് കൂടെ ഇരിക്കാനായിട്ട് അവൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ക്ഷണിക്കുകയാണ്. ദൈവത്തിന് കൊടുക്കാനുള്ള സമയത്തെക്കുറിച്ച് ഈ നോമ്പുകാലത്ത് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ സ്നേഹവും അടുപ്പവും കരുതലും സാമീപ്യവും ആഗ്രഹിക്കുന്ന, അർഹിക്കുന്ന മനുഷ്യരുണ്ട്. ദൈവം കരങ്ങളിൽ പിടിച്ചേൽപ്പിച്ച ജീവിത പങ്കാളി, ദൈവം ദാനമായിട്ട് തന്ന മാതാപിതാക്കൾ, അതുപോലെ തന്നെ ദൈവം തന്ന മക്കൾ, സഹോദരങ്ങൾ, നമ്മളെ വളർച്ചയിൽ പലപ്പോഴും നമുക്ക് താങ്ങായിരുന്ന ഒത്തിരി നല്ല മനുഷ്യർ, നമ്മളെ കാത്തിരിക്കുന്ന, നമ്മുടെ സാമീപ്യം കൊതിക്കുന്ന, നല്ല വാക്കുകൾ പ്രതീക്ഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് കൊടുക്കാനുള്ള സമയമാണ്. പണം കൊടുക്കാനും നന്മകൾ ചെയ്യാനും കുറേ സഹായിക്കാനും ഒക്കെ ഒരു പക്ഷേ നമുക്ക് പരിമിതികളുണ്ടാകാം. പക്ഷേ കൂടെ ഇരിക്കാനായിട്ട് നമുക്ക് ഒരാൾക്കും പരിമിതി പറയാനായിട്ട് സാധിക്കില്ല. ഇന്ന് ഈ നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. അർഹിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക്, ദൈവം ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ സമയത്തിൻ്റെ ചെറിയതെങ്കിലുമായ ഒരു പങ്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതുവഴി അവരുടെ ഏകാന്തതയിലും നൊമ്പരത്തിലും വേദനയിലും അവരുടെ ഒറ്റപ്പെടലിലും ഒരു ആശ്വാസം പകരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവ് ചോദിക്കുകയാണ്, ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ ഉണർന്നിരിക്കാനായിട്ട് സാധിക്കില്ലേ? നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളിലെ ഈശോ നമ്മോട് ചോദിക്കുകയാണ്, ഒരു മണിക്കൂർ എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ?
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
Kifa.